ദൈവ നിയോഗമില്ലാത്ത വചന അടിസ്ഥാനത്തിലല്ലാത്ത റോങ് ഡോക്ട്രിനിലുള്ള ഒരൊറ്റയെടുത്ത് ഇനി ആ തൗസൻഡ് ഡോളേഴ്സ് പെർ അവർ തന്നെന്ന് പറഞ്ഞാലും മക്കൾ നിങ്ങൾ പോകരുത്.
That even if they offer you a thousand dollars an hour, if they have the wrong teaching, you should not go there.
കാരണം റോങ് സ്പിരിറ്റ് നിങ്ങൾ കയറി കഴിഞ്ഞാൽ ഇനി ടെൻ തൗസൻഡ് ഡോളേഴ്സ് ചെലവാക്കി അത് പോകത്തില്ല.
Because if you enter into a wrong spirit, that even ten thousand dollars will not take that away.
അത് വ്യക്തമായി കുഞ്ഞുങ്ങൾ തലമുറകൾ മനസ്സിലാക്കണം.
Children, you should understand that.
Unwanted ആയിട്ടുള്ള ഒറ്റ സൈറ്റിൽ കയറരുത്.
Do not go on an unwanted site.
അതിന്റെ പിന്നിൽ വ്യാപരിക്കുന്ന ഒരു ഈവിൾ സ്പിരിറ്റ് ഉണ്ട്.
There is an evil spirit at work behind that.
ഒരു നിമിഷം കൊണ്ട് നിങ്ങളെ തീർത്ത് കളയും.
That with one moment it'll squash you.
ആ അത് ടൈപ്പ് ഓഫ് ക്യാൻസർ പോലെയാണ്.
Like a type of cancer.
ആമേൻ. അല്ലെങ്കിൽ അങ്ങനെ മോളെ നിങ്ങൾ പോലെ ആ വൈറസ് ഇങ്ങനെ പതുക്കെ നിങ്ങൾ കയറും, നിങ്ങളുടെ ഫ്യൂച്ചറിനെ ഡള്ളാക്കി കളയും.
Or like a virus it'll enter you. It'll make your futures dull.
മക്കളെ, അതിനോട് നിങ്ങൾ നോ പറയണം.
You should say no to that.
ഏത് പ്രായത്തിലുള്ളവർ നോ പറയണം.
Whatever age you should say no.
അങ്ങനെ ദൈവം നിയോഗമില്ലാത്ത ഒറ്റ അൺവാണ്ടഡ് ഡോക്ട്രിൻസിൽ ചലിക്കുന്ന കൂട്ടുകാരോ കൂട്ടുകാരികളോ വിവാഹമോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്കുണ്ടാകരുത്.
That anyone in the wrong teaching, we should not have any relation to those things.
ഒരുപക്ഷെ നിങ്ങൾക്ക് ഏതെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഉണ്ടെങ്കിൽ പോലും, വ്യാമൻ രക്ഷിക്കപ്പെട്ട സ്നാനപ്പെട്ട ദൈവകൃപയല്ലാത്ത ഏതെങ്കിലും ഗേൾ ഫ്രണ്ട്സോ ഏതെങ്കിലും ബോയ് ഫ്രണ്ട്സോ എന്റെ മക്കളെ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും പറയാം, ആ പിശാചും കൂടെ നിങ്ങളുടെ മേളിൽ കാണും. അതുകൊണ്ട് ഇന്ന് തന്നെ രക്തത്താൽ കഴുകി ആ ബന്ധനങ്ങളെ പൊട്ടിച്ചോണം യേശുവിന്റെ നാമത്തിൽ. കാരണം മക്കളെ, ഈ സ്പിരിറ്റിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഞാൻ ദൈവത്തോട് കർത്താവിനെ സഹായിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്
Because when we see these spirits, we say, Lord, help my unbelief.
വളരെ ഗൗരവമായ വിഷയങ്ങളാ.
Very important things.
നിങ്ങൾ ചിന്തിക്കുക, എനിക്കൊരു ബോണഗേനെ വിവാഹം കഴിച്ചാൽ മതി.
You think, may just I want to marry someone who's born again.
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ആമ എനിക്കറിയാം സമയം പോയത്, പക്ഷെ ഇത് പറഞ്ഞു തീർക്കാൻ ഈ പറ്റത്തില്ല.
I have to say these things.
ആമ എനിക്കറിയാം ബോണഗേൻ വിവാഹം കഴിച്ചാൽ മതി.
You may think, oh, born again is enough.
എനിക്കറിയാം ഇതെല്ലാം എന്റെ മുമ്പിൽ കൊച്ചു പ്രായമുള്ള കുഞ്ഞുങ്ങളൊന്നും അല്ല, ഒരുപക്ഷെ ആയിരിക്കാം. എന്റെ എന്റെ ആമ നിങ്ങൾ പഠിക്കുന്ന കുഞ്ഞുങ്ങളാ.
I know you're just studying, but I have to say this.
ഇപ്പോഴത്തെ ഒരു ട്രെൻഡാ ബോണഗേൻ വിവാഹം കഴിച്ചാൽ മതി.
The trend is just born again is enough.
ഞാൻ ഒന്നും കൂടെ പറയാം മക്കളെ, ബോണഗൻ ഏത് വിധത്തിലാണ് ബോണഗൻ നിങ്ങൾ ചിന്തിക്കണം.
Or let me say it again. You need to think, in what sense are they born again?
അവൻ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കാത്ത ബോണഗനുള്ള വിശ്വാസമുണ്ട്.
There's born again without believing in Jesus.
അവന് സമയം അതിലേക്ക് പോകുന്നില്ല.
Because the lack of time, I won't go into this.
പരിശുദ്ധാത്മാവിനെ വിശ്വസിക്കാത്ത, അഭിഷേകത്തിൽ വിശ്വസിക്കാത്ത ബോണഗേന്റെ വിശ്വാസമുണ്ട്.
There's a born again who doesn't believe in the Holy Spirit.
അങ്ങനെ വിവിധ തരത്തിലുള്ള ബോണഗെയിൻസ് ഉണ്ട്.
Many types of born again.
അപ്പോൾ എല്ലാത്തിലും കയറി ഫ്യൂച്ചറിൽ കൈ കൊടുക്കരുത്.
Do not give your hand to all those.
അവരുടെ പിന്നിൽ വ്യാപരിക്കുന്ന ചില സ്പിരിറ്റുകളെ ആത്മാവിൽ മനസ്സിലാക്കിയിട്ട് കൈ കൊടുക്കാവൂ.
But you need to discern the Spirit at work and then move forward.
മക്കളെ, ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തീരുന്നല്ല വിവാഹം.
A marriage does not end in a day or two.
ആ കർത്താവിന്റെ ഒരു ദിവസം ആയുസ്സും ആരോഗ്യം ആയുസ് മുഴുവൻ തീർക്കേണ്ട വിവാഹം എന്ന് പറയുന്നത്.
Then if the Lord gives you life, then you have to all your days your life be with them.
ഉടുപ്പ് മാറുന്ന പോലെ ആളിനെ മാറ്റാൻ പറ്റത്തില്ല.
You cannot change man like you change your clothes.
ആമ അത് ദൈവം അതിനെ അനുവദിക്കുന്നില്ല.
God does not permit that.
Polygamy ദൈവം അനുവദിക്കുന്ന കാര്യമല്ല.
That God does not allow polygamy.
ദൈവത്തിന്റെ കരത്തിലേക്ക് കർത്താവെ ബോണഗേനല്ല, കർത്താവായ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന ആമ കർത്താവ് അഭിഷേകം പ്രാപിച്ച പരിശുദ്ധാത്മാവിന്റെ അടയാളം അഞ്ചു ഭാഷ സംസാരിക്കുന്ന ജീവിത വിശുദ്ധിയുള്ള, നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യണം കേട്ടോ, ജീവിത വിശുദ്ധിയുള്ള അങ്ങനെയുള്ള തലമുറകളെ കർത്താവെ കൂട്ടാളികളെ ഞങ്ങൾക്ക് തരണമേ എന്ന് എല്ലാ കുഞ്ഞുങ്ങളും എന്ത് ചെയ്യണം മക്കളെ? കേട്ടോ മക്കളെ, ഇവിടെ എല്ലാവരും കേട്ടോ മോനെ, നിങ്ങളെല്ലാം അങ്ങനെ പ്രാർത്ഥിക്കണം.
That you must pray that you receive someone who is saved, born again, baptized, who believes in the anointing, who has the gift of speaking in tongues, who lives a clean and holy life. You should pray for that kind of partner.
അങ്ങനെയുള്ള ഒരു അപ്പനും അമ്മയും കൂടെ കിട്ടാൻ പ്രാർത്ഥിക്കണം കേട്ടോ.
You should pray that you'd have parents like that.
അതൊരു അസാധാരണ ബ്ലെസ്സിങ്ങാണ്.
That it's an extraordinary blessing to have in-laws like that.
ഞാൻ നിങ്ങളെ തീർത്ത് ഞാൻ പറയാം, ഞാൻ എപ്പോഴും ഇവിടെ പറയുന്ന കാര്യമാണ്.
That I'll say it wholeheartedly. That I say it wholeheartedly.
എനിക്കറിയത്തില്ല, ഞാൻ നിർത്തി കർത്തൃമേശയോട് പോകുന്ന ബൈബിൾ അടച്ചതാ.
That I close my Bible to go to the Lord's table.
Pastor ജെർമിയോട് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമുണ്ട്, മക്കളെ, നീ കല്യാണം കഴിക്കുന്നതിന് മുൻപേ നീ ഒരു പെൺകുട്ടിക്ക് വേണ്ടി മാത്രം നല്ലൊരു അപ്പനും അമ്മയും കൂടെ കിട്ടണമെന്ന് നീ പ്രാർത്ഥിക്കണം.
That is something I often tell Pastor Jeremy. That I often tell him not only to pray for a good girl, but to pray for good in-laws.
നമ്മുടെ തലമുറകൾക്ക് അങ്ങനെ കൊടുക്കുന്ന കൃപകൾക്കായി സ്തോത്രം.
And I thank God for the grace that He gives like that.
എല്ലാ മാതാപിതാക്കളും കൈ ഉയർത്തി.